വരുന്നു. 51 ഇടങ്ങളിൽ മാത്രമാണ്. ശ്രദ്ധിക്കണം, കഴിഞ്ഞ തവണ 64 സീറ്റുകളാണ് NDAക്ക് അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ 51 ഇടങ്ങളിൽ മാത്രമാണ് ലീഡ്. 21 സ്ഥലങ്ങളിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ചേരുന്ന ഇന്ത്യ സഖ്യം അവിടെ ലീഡ് ചെയ്യുന്നു എന്നത് NDAക്ക് തിരിച്ചടിയാണ്. രാജ്യത്തെ ഫലസൂചനകളിൽ നിർണായകവുമാണ്.
12 സീറ്റുകളിലാണ് UDF lead ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ, shashi tharoor വീണ്ടും ലീഡ് ചെയ്യുകയാണ്. ഇപ്പോഴും തരൂരിന്റെ ലീഡ് 300 എത്രയാണ് ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ വിവരം?
37 വോട്ടുകൾ, 37 വോട്ടുകൾ, 37 വോട്ടുകൾക്ക്.
തരൂർ 811 വോട്ടിന് മുന്നിൽ എന്നതാണ് ഏറ്റവും പുതിയ വിവരം.
യെസ്, മാറി വീണ്ടും അപ്ഡേറ്റ്.
811 വോട്ടുകൾക്ക് തരൂർ മുന്നിൽ. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി UDF 56 വോട്ടുകൾക്ക് മുന്നിൽ. അപ്ഡേറ്റ് ഇതാണ്. മലപ്പുറത്ത് ET Muhammad Basheer UDF മുന്നിലാണ്. എല്ലായിടത്തും EVM എണ്ണി തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ഡീൻ കുര്യാക്കോസിന്റെ ലീഡ് 4324 ഉയർന്നിരിക്കുകയാണ്.
ഈ കണക്ക് പരിശോധിക്കപ്പെടണം മഞ്ജുഷ്. 4324 എന്നത് ഒരുപക്ഷെ EVM മെഷീനിൽ വരുമ്പോൾ വലിയ മാറ്റമുണ്ടായേക്കാം. അങ്ങനെയെങ്കിൽ UDF പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരു വിജയം ഇടുക്കിയിൽ ഉണ്ടായേക്കാം.
കൊല്ലത്ത് തുടക്കത്തിലെ ലീഡിന് ശേഷം മുകേഷ്, LDF സ്ഥാനാർത്ഥി മുകേഷ് പുറകോട്ട് പോകുന്ന കാഴ്ചകൾ ഇപ്പോഴുണ്ട്. കൊല്ലത്ത് തുടക്കത്തിൽ ഒരു ചെറിയ കൗതുകമുണർത്തിയ ഫലമായിരുന്നു. മുകേഷ് ആയിരുന്നു ആദ്യഘട്ടത്തിൽ മുന്നിൽ നിന്നത്. കൊല്ലത്ത് ഇപ്പോൾ LDF സ്ഥാനാർത്ഥി പുറകോട്ട് പോയിരിക്കുന്നു. പ്രേമചന്ദ്രന്റെ ലീഡ് നില ഓരോ നിമിഷവും വർദ്ധിച്ചു വരുന്നുണ്ട്. UDF 1332 വോട്ടുകൾക്ക് കൊല്ലത്ത് മുന്നിലാണ്. 1332 എന്ന കുതിപ്പിലേക്ക് UDF സ്ഥാനാർത്ഥി പ്രേമചന്ദ്രൻ എത്തുന്നു എന്ന പ്രധാനപ്പെട്ട കണക്ക് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നു.
അതാണ് സാഹചര്യം, അതാണ് ചിത്രം. ദേശീയ തലത്തിലുള്ള ചിത്രം വേഗത്തിൽ ഒന്നുകൂടെ നോക്കാം. 297-ലേക്ക് NDAയുടെ ലീഡ് നില മാറുന്നു. സീറ്റുകളുടെ എണ്ണം 297, ഇന്ത്യ മുന്നണി 161. ഉത്തർപ്രദേശിന്റെ ചിത്രത്തിൽ മാറ്റമുണ്ടായില്ലെങ്കിൽ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. NDA 53ഉം ഇന്ത്യ മുന്നണി 24ഇടത്തും ഉത്തർപ്രദേശ് എന്ന ഹിന്ദി മേഖലയിൽ BJPയുടെ ശക്തി കേന്ദ്രത്തിൽ ഫൈറ്റ് ചെയ്യുന്നു എന്ന ചിത്രം ഇപ്പോൾ പുറത്തു വരുന്നു.
അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. 77ഇടത്തെ ലീഡ് വരുമ്പോഴാണ് BJPയോടൊപ്പം അല്ലെങ്കിൽ പകുതി പകുതി പിടിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ് ഇന്ത്യ സഖ്യത്തിന്. ഉത്തർപ്രദേശിൽ അതിപ്പോൾ കാണുകയും ചെയ്യുന്നുണ്ട്. അതേസമയം കർണാടകത്തിലും കോൺഗ്രസിൽ 5 സീറ്റുകളിൽ ലീഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വലിയ പ്രത്യേകതയാണ്. കഴിഞ്ഞ തവണ ഒരു സീറ്റിൽ ജയിച്ചതാണ് congress, ഇത്തവണ 5 മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതായത് ഇന്ത്യ സഖ്യം മഞ്ജുഷ് സഹിത ഇന്ത്യ സഖ്യം 161 സീറ്റുകൾ ഇന്ത്യ സഖ്യം മുന്നേറുന്നു.
മധ്യപ്രദേശിൽ 21 BJPക്ക്.
അതിൽ 57 സീറ്റുകൾ കോൺഗ്രസിനുണ്ട് എന്നുള്ളതാണ്. 57 സീറ്റുകളിൽ കോൺഗ്രസിന് മുന്നേറ്റമുണ്ട്. 161 ഇടത്താണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം ലീഡ് ചെയ്യുന്നത് എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. ഒരു സഖ്യം എന്ന നിലയിൽ അത് ഗുണം ചെയ്തു എന്നതിന്റെ പല സൂചനകൾ കൂടി പുറത്തു വരുന്നു. ഇന്ത്യ സഖ്യത്തിന് കൂടി ഉണർവാകുന്ന ഫലമാണ് തുടക്കത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നൽകാനുള്ളത്.
അതാണ് ചിത്രം, ദേശീയ തലത്തിൽ അതാണ് ചിത്രം. ഇന്ത്യ മുന്നണി പിന്നിലാണെങ്കിലും ഫൈറ്റ് ചെയ്യുന്നു എന്ന സൂചനയുണ്ട്. ഒരുപക്ഷെ തപാൽ വോട്ടുകളാണിപ്പോൾ പുറത്തു വരുന്നത്. ഈ ചിത്രത്തിൽ മാറ്റമുണ്ടായേക്കാം. EVM മെഷീനുകളിലേക്ക് വരുമ്പോൾ ചിത്രത്തിൽ മാറ്റമുണ്ടായേക്കാം. കാത്തിരിക്കുക. ഇപ്പോൾ സമയം 8:43.
ഒരു 10 മിനിറ്റോടെ കഴിഞ്ഞാൽ ആദ്യ റൗണ്ട് മുഴുവനായിട്ടും കിട്ടും.
അല്പസമയത്തിനുള്ളിൽ, അതെ, 10 മിനിറ്റിനുള്ളിൽ.
98 ബൂത്തുകളിലെ ഫലം ഓരോ മണ്ഡലത്തിലും ആദ്യ റൗണ്ട് കിട്ടും, അല്പസമയത്തിനകം കിട്ടും. വയനാട്ടിൽ ഇപ്പോൾ 1778 വോട്ടുകൾക്കാണ് rahul gandhi മുന്നിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ആലത്തൂരിൽ LDF അല്ല, UDF ആണല്ലേ.
റായ്ബറേലിയിൽ
ആലത്തൂരിൽ UDF ആണ് മുന്നിൽ. പാലക്കാട് LDFനാണ് മുന്നിട്ട് നിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഇപ്പോഴും തരൂരാണ് മുന്നിൽ. തരൂർ ഇപ്പോഴും മുന്നിട്ട്
അതെ
തരൂരാണ്.
നിൽക്കുകയാണ്. തിരുവനന്തപുരത്ത്. മലപ്പുറത്തും പൊന്നാനിയിലും പ്രതീക്ഷിച്ച പോലെ തന്നെ UDF ആണ്. 7 സീറ്റിലാണ് LDFന്റെ ലീഡ് ഇപ്പോൾ. ബാക്കി 13 ഇടത്തും UDF ആണ്.
അതെ,
BJP ഒരിടത്തും ലീഡ് ചെയ്യുന്നില്ല. തൃശ്ശൂരിൽ ഇപ്പോൾ LDF ആണ് ലീഡ്. തിരുവനന്തപുരത്ത് UDF ആണ്. BJP ഇപ്പോൾ ഒരു സ്ഥലത്തും ലീഡ് ചെയ്യുന്നില്ല. 13-7, 13 UDF, 7 LDF എന്നതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. മുകളിലത്തെ ആ കണക്ക് നോക്കേണ്ട. ഇപ്പോൾ BJP ഒരിടത്തും ലീഡ് ചെയ്യുന്നില്ല.
ദേശീയ തലത്തിലെ മറ്റൊരു ശ്രദ്ധേയമായ ഫലം പുറത്തു വരുന്നുണ്ട്.
നേരത്തെ തൃശ്ശൂരിൽ ഒരു തവണയും തിരുവനന്തപുരത്ത് മുന്നേറിയിരുന്നു.
ദേശീയ തലത്തിൽ മറ്റൊരു ശ്രദ്ധേയമായ കാര്യം മഹാരാഷ്ട്രയിലെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. കാരണം 24 ഇടങ്ങളിൽ മഹാരാഷ്ട്രയിൽ NDA സഖ്യം മുന്നിൽ, 21 ഇടങ്ങളിൽ ഇന്ത്യ സഖ്യവും മുന്നിൽ. അതായത് ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഈ 21-ൽ ശിവസേനയുടെ ഉദ്ധവ് വിഭാഗത്തിനാണ് ഏറ്റവും കൂടുതൽ മുന്നേറ്റമെന്ന് ശ്രദ്ധേയമാണ്. നമുക്കറിയാം, ശിവസേനയെ പിളർത്തിയാണ് ഷിൻഡെ വിഭാഗം അപ്പുറത്ത് NDAക്കൊപ്പം പോയത്. പക്ഷേ ഇപ്പോൾ ഉദ്ധവ് വിഭാഗത്തിനാണ് ശിവസേനയുമായി ബന്ധപ്പെട്ട് മഹാരാഷ്ട്രയിൽ ലീഡ് നിലയിൽ മുന്നിലുള്ളത്. 24 NDA, 21 India സഖ്യം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ഫലസൂചന.
അതാണ് ചിത്രം. കർണാടകയിലേക്ക് പോകുമ്പോൾ കർണാടകയിൽ congress ഇന് പ്രതീക്ഷിച്ച നേട്ടത്തിലേക്ക് വന്നിട്ടില്ല. പക്ഷേ 7 congress ഉണ്ട്, 19 BJP ആണ് എന്നതാണ് ചിത്രം. മധ്യപ്രദേശിൽ
കേരളത്തിൽ വരുമ്പോൾ ചില സ്ഥലങ്ങളിൽ കുറച്ച് തടസ്സം വന്നിട്ടുണ്ട്. അതിന് കാരണമെന്ന് പറയുന്നത് EVMകൾ എണ്ണാൻ എടുത്തതാണ്.
അതെ
അതുകൊണ്ട് ഈ അടുത്ത ഫലം വരുന്നതിന് വേണ്ടി കുറച്ച് സമയം എടുക്കും അല്ലേ?
അതെ,
അത് കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് പെട്ടെന്നാകും. ആദ്യത്തെ റൗണ്ടിന് മാത്രം കുറച്ച് താമസിക്കും. അങ്ങനെയാണല്ലോ എല്ലാ തവണയും.
ഇനി ഫോക്കസ് EVM മെഷീനുകളിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു സൈഡിൽ സർവീസ് വോട്ടുകളും പോസ്റ്റൽ വോട്ടുകളും കൗണ്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും.
അതെ,
ഇനി ഫോക്കസ് EVM മെഷീനിലേക്കാണ്. EVM
പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക്, ഇനി EVM തപാൽ വോട്ടുകൾ എന്ന് പറയുന്നതല്ല, ഇനി നേരിട്ട് ലീഡ് നില മാത്രമേ പറയുകയുള്ളൂ.
അതാ യെസ്
കാരണം EVMന്റെയും തപാൽ വോട്ടുകളുടെയും ഒക്കെ മിക്സ് ആണ് വരാൻ പോകുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ EVMകൾ മാത്രമാണ്. കാരണം ഓരോ റൗണ്ടുകളും ഇനി പെട്ടെന്ന് പെട്ടെന്ന് എണ്ണുകയാണ്. അരമണിക്കൂറിൽ തന്നെ രണ്ടോ മൂന്നോ റൗണ്ടുകൾ പൂർത്തിയാക്കുവാൻ കഴിയും ഇപ്പോഴത്തെ സംവിധാനം അനുസരിച്ച്.
യെസ്
അതുകൊണ്ട് തന്നെ ആദ്യ റൗണ്ടിന്റെ താമസം മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് റിസൾട്ടുകൾ വരും. തിരുവനന്തപുരത്ത് അറിയാം, 1037 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നത് തരൂരാണ്. UDFനാണ് ലീഡ്. തിരുവനന്തപുരത്ത് ആദ്യ ലീഡ് നിലകൾ BJPക്ക് ഉണ്ടായാൽ മാത്രമേ തിരുവനന്തപുരത്ത് പിടിച്ചു നിൽക്കുവാൻ BJPക്ക് കഴിയുകയുള്ളൂ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത.
യെസ്, അതെ,
മലപ്പുറത്തും പൊന്നാനിയിലും ഇപ്പോഴും UDF ആണ് ലീഡ് ചെയ്യുന്നത്.
ദേശീയ തലത്തിലേക്ക് ഒരിക്കൽ കൂടി വന്നാൽ
LDF അതെ,
300 പിന്നിട്ടു, 300 പിന്നിട്ടു ദേശീയ തലത്തിൽ 300.
ബംഗാളിൽ 19ഇടത്ത് 21ഇടത്ത് മമതാ സഖ്യം മുന്നേറുമ്പോൾ 17ഇടത്ത് മാത്രമാണ് BJPക്ക് മുന്നേറ്റമുള്ളത്. NDA സഖ്യത്തിന് 53, 300-ലേക്ക് കടന്നിരിക്കുന്നു. NDA സഖ്യത്തിന്റെ ലീഡ് നില ഔദ്യോഗികമായി 300-ലേക്ക് വന്നിരിക്കുന്നു. 300-ന് മുകളിൽ സീറ്റുകളിൽ NDA സഖ്യം ലീഡ് ചെയ്യുകയാണ്.
300 300 300 300 സീറ്റുകൾ, 300 സീറ്റുകളിൽ ലീഡ് ചെയ്യുകയാണ്.
യെസ്
171 സീറ്റുകളിൽ NDA, 171 സീറ്റുകൾ ഇന്ത്യ.
yes, 171, 300 പിന്നിട്ടു,
300 300 300 സീറ്റുകൾ, 300.
300.
300 പിന്നിട്ടു. വലിയ വലിയ ചിത്രമാണ്.
302 സീറ്റുകളിലാണ് ലീഡ്.
യെസ്, ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് ആറ്റിങ്ങൽ നിന്നും വരുന്നുണ്ട്.
302 സീറ്റുകളിലേക്ക്
അവിടെ അടൂർ പ്രകാശ് UDF മുന്നിലെത്തി എന്നതാണ് ചിത്രം. 140 സീറ്റുകൾ, 140 വോട്ടുകൾക്ക് അടൂർ പ്രകാശ് ലീഡെടുത്തു.
ആദ്യമായിട്ട് UDF 140 വോട്ടുകൾ അല്ലേ? അടൂർ പ്രകാശ് ലീഡെടുത്തു. അങ്ങനെ ആറ്റിങ്ങലും UDF പക്ഷത്തേക്ക് ലീഡ് വന്നിരിക്കുകയാണ്. അടൂർ പ്രകാശ് ലീഡ് ചെയ്യുന്നു. നേരത്തെ വി ജോയി ആയിരുന്നു മുന്നിൽ. അങ്ങനെ ആറ്റിങ്ങലിൽ UDFന് ആദ്യമായി ലീഡ് കിട്ടിയിരിക്കുകയാണ്. അടൂർ പ്രകാശ് മുന്നിട്ട് നിൽക്കുന്നു ആറ്റിങ്ങലിൽ. അങ്ങനെ LDFന് മുന്നിലുണ്ടായിരുന്ന ഒരു സീറ്റ് കൂടി പിന്നിലേക്ക് പോകേണ്ടി വന്നിരിക്കുകയാണ്. ആറ്റിങ്ങലിൽ 140 വോട്ടുകൾക്ക് UDF മുന്നിൽ. തൊട്ടടുത്തുള്ള കൊല്ലം മണ്ഡലത്തിലും UDF ആണ് മുന്നിൽ. പത്തനംതിട്ടയിലും UDF ഇപ്പോൾ മുന്നേറ്റം തുടരുകയാണ്. മാവേലിക്കരയിൽ പക്ഷേ ഇപ്പോൾ LDF ആണ് അല്ലേ?
അതെ
മാവേലിക്കരയിൽ LDF മുന്നിട്ട് നിൽക്കുന്നു.
അതെ.
മലപ്പുറം, ഇടുക്കി, ഒപ്പം എറണാകുളം പോലെയുള്ള UDF lead ചെയ്യുന്ന മണ്ഡലങ്ങളിൽ വൻ ലീഡാണ് UDF സ്ഥാനാർത്ഥിക്ക് തുടക്കത്തിൽ തന്നെ ലഭിച്ചിരിക്കുന്നത്. വയനാട്ടിൽ 1778 വോട്ടിനാണ് rahul gandhi ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. കൊല്ലത്ത് 4337 വോട്ടിന് NK Premachandran lead ചെയ്യുന്നു. വയനാട്ടിലെ കണക്ക് നമ്മൾ പറഞ്ഞു. ഇടുക്കിയിൽ 3000.